Siraj ലൈവിലേക്ക് സ്വാഗതം. സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള KERALAYATHRA ഇതാ നാലാം ദിവസത്തെ പര്യടനം തുടങ്ങുകയാണ്. സുൽത്താനുൽ ഉലമയുടെ ജന്മനാട്ടിൽ നിന്നാണ് കോഴിക്കോട് സൗത്തിലേക്ക് കാന്തപുരം ഉസ്താദിനെ ആനയിച്ച് കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, ഇവിടെ വലിയ ആവേശമാണ്. കാരണം ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഉയർന്ന ഒരു മഹാപണ്ഡിതന് ജന്മം നൽകിയ നാട്, അവിടെ വലിയ ഗംഭീരമായ സ്വീകരണമാണ് ഈ KERALAYATHRAക്ക് ഒരുക്കുന്നത്. ഇത് മൂന്നാം KERALAYATHRAയാണ്. ചരിത്രത്തിലേക്ക് അടയാളപ്പെടുത്തപ്പെടുന്ന ഒരു യാത്രയായി അത് മാറുകയാണ്. ഇന്ന് കോഴിക്കോട്ടെ മുതലക്കുളത്താണ് സ്വീകരണ സമ്മേളനം നടക്കുന്നത്. ഇന്നലെ കോഴിക്കോട്ടെ ആദ്യ സ്വീകരണം നാദാപുരത്തായിരുന്നു. അവിടെയും വലിയ ജനാവലിയാണ് ഉസ്താദിനെ കാത്തിരുന്നത്. എന്തായാലും ഇവിടെ സംഘാടകർ വലിയ ഒരുക്കത്തിലാണ്. ഉസ്താദിനെ സ്വീകരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ആയിക്കഴിഞ്ഞു. എങ്ങനെയാണ് ഇന്നത്തെ ഒരുക്കങ്ങൾ? ഉസ്താദിന്റെ ജന്മനാട്ടിലേക്ക് ഉസ്താദ് KERALAYATHRAയുമായിട്ട് എത്തുകയാണ്.
വളരെ വളരെ വിപുലമായ ഒരുക്കങ്ങളാണെന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വൈകാരികമാണ് തീർത്തും. എല്ലാ ജനവിഭാഗങ്ങളും നമ്മുടെ ഈ പരിപാടിയോട് ചേർന്ന് നിൽക്കുകയാണ്. എല്ലാ രാഷ്ട്രീയ സാംസ്കാരിക ബുദ്ധിജീവികളൊക്കെ വളരെ വളരെ ആവേശത്തോടു കൂടി ഉസ്താദിനെ വരവേൽക്കാൻ വേണ്ടി ജന്മനാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളൊക്കെ കാണുന്നതിനേക്കാൾ അപ്പുറം നേരത്തെ തന്നെ മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ജനങ്ങൾ ഒഴുകുകയാണ്. ഉസ്താദിൻ്റെ ജന്മനാടാണ് എന്നുള്ളൊരു പ്രത്യേകതയും KERALAYATHRAയെ കേരള മണ്ണ് ഏറ്റെടുത്തിട്ടുണ്ടെന്നുള്ളതിന് മറ്റൊരു പ്രത്യേകതയും കൂടെ നമുക്കിവിടെ ദർശിക്കാൻ കഴിയുന്നുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഉസ്താദ് ഇപ്പോൾ ഏതാനും മിനിറ്റുകൾക്കോടെ ഇവിടെ എത്തിച്ചേരും. വളരെ ആവേശത്തിലും പ്രസ്ഥാനത്തിന് നമുക്ക് ഇതുവരെ ലഭിക്കാത്ത രീതിയിലുള്ള വലിയൊരു ഊർജം ഇതുവരെ കൈവന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാവർക്കും ഉസ്താദിനെ കാണണം, എല്ലാവർക്കും ഉസ്താദിനെ സ്വീകരിക്കണം. ആ രീതിയിൽ നമ്മുടെ പ്രസ്ഥാന ബന്ധുക്കൾ മാത്രമല്ല, ഒരു നാട് മുഴുവൻ ഉസ്താദിനെ സ്വീകരിക്കാൻ വേണ്ടി വളരെ സുസജ്ജരായിട്ട് രാവിലെ തന്നെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഓക്കെ, അപ്പൊ അതാണ് ഒരു നാട് മുഴുവൻ കോഴിക്കോടിന്റെ പിരിശത്തിലേക്ക് ഉസ്താദിനെ, യാത്രാ നായകനെ സ്വാഗതം ചെയ്യുകയാണ്. ഈ കോഴിക്കോട്ടെ പൂനൂരിൽ ജനിച്ച് പിന്നീട് ലോകത്തിന്റെ നെറുകയിലേക്ക് വളർന്ന ഒരു നേതാവിന്റെ യാത്ര അതാണ് ഇന്ന് പൂനൂരിൽ നിന്ന് തുടങ്ങുന്നത്. നമുക്കറിയാം, കോഴിക്കോടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വീകരണ കേന്ദ്രത്തിലേക്ക് KERALAYATHRA നീങ്ങുകയാണ്. കോഴിക്കോട്ടെ മുതലക്കുളത്തെ സ്വീകരണ കേന്ദ്രത്തിലേക്ക് നമുക്ക് ഇവിടെ നിന്നുള്ള സ്വീകരണത്തിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. വലിയ ജനക്കൂട്ടത്തെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഉസ്താദിനെ കാത്തിരിക്കുകയാണ് ജന്മനാട്ടിലെ ഓരോ മനുഷ്യരും. ഉസ്താദിന്റെ വരവ് കാത്ത് പ്രതീക്ഷയോടെ നിൽക്കുന്ന ഈ പൂനൂർ അങ്ങാടി രാവിലെ തന്നെ ജനനിബിഡമാകുന്ന കാഴ്ച. ഈ റോഡിന്റെ ഇരുവശത്തും ആളുകൾ ഉസ്താദിനെ കാത്തിരിക്കുന്നു. എന്തൊരു മനോഹരമായ കാഴ്ചയാണിത്. കാലത്തിന്റെ അടയാളപ്പെടുത്തിയ നേതാവ്, കിരീടം വെക്കാത്ത സുൽത്താൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, ആലങ്ങാപ്പൊയിൽ അഹമ്മദ് ഹാജിയുടെ മകനായി പൂനൂരിൽ പിറവികൊണ്ട് അവിടെ നിന്ന് ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയർന്ന, ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ഞൂറ് പ്രമുഖരുടെ പട്ടികയെടുത്താൽ, അഞ്ഞൂറ് പ്രമുഖ പണ്ഡിതന്മാരുടെ പട്ടികയെടുത്താൽ, ലോകത്തെ സ്വാധീനിച്ച വ്യക്തികളുടെ പട്ടികയെടുത്താൽ അതിൽ ഏറ്റവും പ്രധാന സ്ഥാനങ്ങളിൽ ഇടം പിടിച്ചു ഇവിടെ നിന്ന് വളർന്ന നമ്മുടെ നേതാവ്. അതെ, കാന്തപുരം ഉസ്താദിന്റെ KERALAYATHRA ഇതാ പൂനൂരിൽ നിന്ന് നാലാം ദിവസത്തെ പര്യടനം ആരംഭിക്കുകയാണ്. ഈ KERALAYATHRA എത്രമാത്രം ഈ ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു എന്നതിൻ്റെ കൃത്യമായ തെളിവും അതിൻ്റെ ദൃശ്യങ്ങളും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ യാത്രയുടെ വിശേഷങ്ങളുമായി ഞങ്ങൾ നിങ്ങൾക്കൊപ്പം വീണ്ടും തുടരും. ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ശിഹാബ്, Siraj live.
Way to nikah dot com, the exclusive Muslim matrimonial site.